Oomakuyil. രചന Athirahari. അവതരണം Salimkarulai. നീ എന്താടാ കരുതിയത് ഞാൻ ഒരിക്കലും നിന്നെ തിരിച്ചറിയില്ലെന്നോ? നിന്നിലേക്ക് ഞാൻ എത്തിയത് എങ്ങനെയാണെന്ന് അറിയോ നിനക്ക്? അന്ന് സ്റ്റെയറിൽ നിന്ന് നിന്നെ പേടിച്ച് ഇവൾ താഴേട്ട് വീഴുന്നതിന് മുമ്പേ കയ്യെത്തി നിന്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചിരുന്നു. നിന്റെ കയ്യിലെ ചരടിൽ കെട്ടിത്തൂങ്ങിയിരിക്കുന്ന രുദ്രാക്ഷം ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് സിദ്ധു അതെടുത്തവനെ കാണിച്ചു. വെപ്രാളത്തിൽ അവൾ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ രുദ്രാക്ഷത്തിൽ പിടികിട്ടി. നീ അന്ന് തൊട്ട് അറിഞ്ഞതുമില്ല. പലതവണ നിന്റെ കയ്യിലിത് കണ്ടിട്ടില്ല എനിക്ക്. എന്നിട്ടും നിന്നെ സംശയിക്കാൻ തോന്നിയില്ല. ആരോടും പറയാതെ മനസ്സിൽ കൊണ്ട് നടന്നു. നിളയെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ അവൾ ഇതിനെ മുറുക്കെ പിടിച്ചിരുന്നു. നിനക്കിട്ടുള്ള അവസാന ആണി അടിക്കാനുള്ളത് നീ തന്നെയാ തന്നത്. ഇത് നീ ചാകുമ്പോ നിന്റെ കുഴിയിലിട്ട് തന്നേക്കാം. തള്ളക്ക് പിറന്ന മോൻ കേട്ടോടാ, അല്ലെങ്കിൽ റീത്തിന് പകരം നിന്റെ നെഞ്ചത്തോട്ട് വെച്ചേക്കാം. ഡാ, അങ്ങനെ ഞാൻ തോൽക്കുമെന്ന് നീ വിചാരിക്കണ്ട. ഇവളുടെ കൂടെ നിന്റെ മക്കളുടെ കൂടെ സ്വസ്ഥമായൊരു ജീവിതം അത് നീ സ്വപ്നം കാണണ്ട. സമ്മതിക്കില്ല ഞാൻ. എൻ്റെ ബാല്യം കൗമാരം എല്ലാം നശിപ്പിച്ചത് നീയാ. എനിക്ക് കിട്ടേണ്ട സ്നേഹം പരിചരണം എല്ലാം നിനക്ക് നിന്റെ തള്ളക്കും. സ്വന്തം മകനായ എനിക്കോ എൻ്റെ പാവ അമ്മക്കോ ഒന്നുമില്ല. എന്നിട്ടിപ്പോഴും നീ ഇഷ്ടപ്പെട്ട പെണ്ണിൻ്റെയും നിന്റെ മക്കളുടെയും കൂടെ നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷത്തോടെ, ഞാനോ വെറുമൊരു അനാഥനെ പോലെ. എന്നെ പോലെ നീയും അനുഭവിക്കണം. ചാടി എഴുന്നേറ്റവൻ ചുണ്ടിലെ രക്തം തുടച്ചു കളഞ്ഞു. ഇവളല്ലേ നിനക്കിപ്പോ എല്ലാം? നിലയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് വിവേക് തൻ്റെ അടുത്തേക്ക് നിർത്തി. എന്താണ് സംഭവിക്കുന്നത്, വിവേക് എന്തൊക്കെയാണ് പറയുന്നതെന്ന് പോലും മനസ്സിലാകാതെ തൊട്ടിലേക്ക് കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ സമീപം നിന്നിരുന്ന അവൾക്ക് അല്പനേരം വേണ്ടി വന്നു വിവേകിന്റെ കൈപ്പിടിയിലാണ് താനെന്ന് മനസ്സിലാക്കാൻ. വിവേകിന് ഡയലോഗ് ബാക്കി പറയാനുള്ള സമയം പോലും കൊടുക്കാതെ അവൻ വിവേകിനെ ചവിട്ടി വീഴ്ത്തി നിലയുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. ബഹളം കേട്ട് കുഞ്ഞുങ്ങളും പിന്നെയും കരയാൻ തുടങ്ങിയതും നിലത്ത് കിടന്ന വിവേകിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു തൂക്കി എടുത്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇട്ടു. എന്നിട്ടൊന്ന് തിരിഞ്ഞു നോക്കി. മക്കളെ നോക്ക്. അപ്പോഴും യാഥാർത്ഥ്യമെന്നൊന്നും അറിയാതെ നിൽക്കുന്ന നിലയോടായി പറഞ്ഞവൻ പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തു. കാത്തി സെറ്റിയിൽ നിന്ന് ചാടി എഴുന്നേറ്റു നീരവും സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഡാ പുല്ലേ, നിന്റെ അപ്പൻ്റെ സ്നേഹവും മാങ്ങാത്തലൊന്നും ഞാൻ പിടിച്ച് മേടിച്ചിട്ടില്ല. പിന്നെ നീ പറയുന്നതിൽ കുറച്ച് ന്യായമുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പിന്നെ ഈ സ്വത്തും പണവുമെല്ലാം ദേ ഇവൻ്റെയും എൻ്റെയും അധ്വാനമാ. നിന്റെ അപ്പൻ്റെ സ്വത്തിലൊരു തരി പോലും ഞാൻ എടുത്തിട്ടില്ല. നിന്റെയും എൻ്റെയും പെങ്ങളല്ലേ തീർത്ത, എല്ലാം അവളുടെ പേരിലാ. തീർത്ത കേട്ടത് വിശ്വസിക്കാനാവാതെ സിദ്ധുവിനെ നോക്കി. എന്താ എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ സിദ്ധുവേട്ടാ? തീർത്ത സിദ്ധുവിനെ ഷർട്ടിൽ പിടിച്ച് ചോദിച്ചു. മോളെ തീർത്തു. കാർത്തി തീർത്ഥയെ പിടിച്ച് മുകളിലേക്ക് പോയി. പിന്നെ നീ പറഞ്ഞ സന്തോഷമുള്ള ജീവിതം എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെ, അത് ഞാൻ നേടിയെടുത്ത എൻ്റെ ജീവിതമാ. അവളെ നീ കൊല്ലാൻ ശ്രമിച്ചു, അതുവരെ ഞാൻ ക്ഷമിച്ചു. പിന്നെയും പിന്നെയും എൻ്റെ ജീവിതത്തിലേക്ക് എന്തിനാ? നീ കുറേ നാൾ ഐശ്വര്യ വെച്ച് കളിച്ചില്ലേ, അപ്പോഴേ എനിക്ക് മടുത്തിട്ടുണ്ട് എൻ്റെ ജീവിതം. ഇനിയും നിനക്കെന്നെ കൊല്ലണമെങ്കിൽ, എൻ്റെ ജീവിതം നശിപ്പിക്കണമെങ്കിൽ ആയിക്കോ.
സിദ്ധു ചുറ്റും കണ്ണുകൾ ഓടിച്ചു. ഡൈനിങ് ടേബിളിന്റെ ഫ്രൂട്ട് കട്ട് ചെയ്യാൻ വെച്ചിരുന്ന കത്തിയെടുത്ത് വിവേകിന്റെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. എനിക്ക് നിന്നെ കൊല്ലാൻ കഴിയില്ല വിവേക്. എനിക്കാരെയും കൊല്ലണ്ട, ജയിലിൽ പോകേണ്ട. തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്. വളർന്നു വന്ന സിദ്ധു കുഞ്ഞു വിവേകിന്റെ മുഖം മറന്നുപോയി. കലങ്ങിയ കണ്ണുകളോടെ സിദ്ധു പറഞ്ഞു, ഇനിയും നിനക്കെന്നെ കൊന്നാ നിന്റെ ജീവിതത്തിൽ സന്തോഷം കിട്ടുമെങ്കിൽ ആയിക്കോ. സിദ്ധുട്ടാ. രവി അവന്റെ അടുത്തേക്ക് വന്ന് വിളിച്ചു. ദേവിമയും സാരിത്തലപ്പ് പിടിച്ച് കരയാൻ തുടങ്ങി. കാർത്തി തീർത്തയുമായി താഴേക്ക് ഇറങ്ങി വന്നു. തീർത്തയുടെ കരഞ്ഞു കലങ്ങിയ മുഖം കണ്ട് കാർത്തി എല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. വിവേക് നിലത്ത് കിടന്ന കത്തി എത്തിച്ചെടുത്തു. ഏട്ടാ. കത്തിയുമായി എഴുന്നേൽക്കുന്ന വിവേകിനെ നോക്കി തീർത്ത വിളിച്ചു. സിദ്ധുട്ടാ വേണ്ട, രണ്ടുപേരെന്റെ ഏട്ടന്മാരല്ലേ. നിങ്ങൾ ആർക്ക് വേദനിച്ചാലും എനിക്ക് വേദനിക്കും. ആരെങ്കിലും കൊന്നാ മതിയെങ്കിൽ എന്നെ കൊന്നോ. കരഞ്ഞുകൊണ്ടവൾ മുഖം ഇരു കൈകളാലും പൊത്തിപ്പിടിച്ചു. തോളിലൊരു കരസ്പർശം മറിഞ്ഞതും അവൾ കൈകൾ മാറ്റി ആ കൈയുടമയെ നോക്കി. വിവേക്, മോളെ. ഏട്ടാ. അവന്റെ നെഞ്ചിലേക്ക് അവൾ തലചായ്ച്ച് കരഞ്ഞു. വാത്സല്യത്തോടെ വിവേക് തീർത്തിയുടെ നെറുകയിൽ തലോടി. സിദ്ധു ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ മക്കളെ രണ്ടിനെയും ചേർത്ത് പിടിച്ച് പേടിയോടെ കിടക്കുന്ന പെണ്ണിനെയാണ് കണ്ടത്. അവളുടെ അടുത്തേക്ക് അവൻ ചെന്നു. മറ്റെന്തോ ചിന്തയിലിരുന്ന നിള തോളിലെ കരസ്പർശം പറഞ്ഞത് ഞെട്ടി തിരിഞ്ഞ് എഴുന്നേറ്റു. ഞാനാ? എന്താ Oomakuyil, പേടിച്ചു പോയോ? ഒന്നുമില്ലടി. എന്തൊക്കെയോ സിദ്ധുവിനോട് ചോദിക്കാനുണ്ട്, പക്ഷേ മനസ്സുകൊണ്ട് അവൾ മടിച്ചു. വിവേകിന് ഞാനൊന്നും ചെയ്തിട്ടില്ല. രക്തബന്ധമില്ലെങ്കിലും അവൻ എൻ്റെയും സഹോദരനല്ലേ. പിന്നെ നിന്നോട് ചെയ്തതൊക്കെ എന്നോടുള്ള വാശിക്ക് മാത്രം. ഇനിയും നീ എന്ത് ഈ ആലോചിക്കുന്നേ? വിവേകിനി വരില്ലെൻ്റെ കൊച്ചേ. അവളെ ചേർത്ത് പിടിച്ചവൻ പറഞ്ഞു. പിന്നെ ഇനി അതെല്ലാം വിട്ടേക്കിട്ടോ, നമുക്ക് നമ്മുടെ റൂമിലോട്ട് മാറണ്ടേ? കുസൃതിയോടെ ചോദിക്കുന്നവന്റെ വെള്ളാരം കണ്ണുകളിൽ ഒരു നിമിഷം ദൃഷ്ടി പതിപ്പിച്ച് തന്നെ നിന്നു. അവന്റെ വെള്ളാരം കണ്ണുകളെ ഒന്ന് സ്പർശിക്കാൻ കൈ അനക്കവേ ശാസനയോടെ അവൾ സ്വയം വിലക്കി. സിദ്ധവളുടെ വലതുകരം കവർന്നു. പലപ്പോഴും താൻ കണ്ടിട്ടുണ്ട് തന്റെ കണ്ണുകളിൽ പ്രണയത്തോടെ നോക്കുന്നവളെ. അപ്പോഴൊക്കെ അവളുടെ കയ്യിലെ ചലനമാറ്റവും ശാസനയോടെ സ്വയം തടയുന്നതും കണ്ടിട്ടുണ്ട്. അവളുടെ കൈയെടുത്തവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി തന്റെ കവിളിലേക്ക് വെച്ചു. അവൾ കൈയോട് ദിശ മാറ്റി അവന്റെ കണ്ണുകളിലേക്ക് മാറി മാറി സ്പർശിച്ചു. അവളുടെ കയ്യിൽ എഴുന്നേറ്റ് നിൽക്കുന്ന രോമകൂപങ്ങൾ കാണുക അവൻ പതിയെ അവയെ തഴുകി. ആഹാ, കുളിരൊക്കെ കോരുന്നുണ്ടല്ലോ, അത്രയ്ക്ക് ഇഷ്ടാണോ? അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ച് മുഖത്ത് ഗൗരവം നിറച്ചവനെ നോക്കി. എനിക്കും ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടേ. അവൻ പറയുന്നതിലെ കുസൃതിയിൽ അവൾ അവനെ നോക്കി പുരുകം ചുളിച്ചു. എന്താന്ന് കാണിച്ചു തരട്ടെ? പിന്നെയും അവന്റെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. അവൻ തിരിഞ്ഞൊന്ന് ഡോറിലേക്ക് നോക്കി. എഴുന്നേറ്റ് പോയി ഡോർ ലോക്ക് ചെയ്തു. അവന്റെ പ്രവൃത്തിയും കുസൃതി നിറഞ്ഞ മുഖവും മീശത്തുമ്പ് കടിച്ചുള്ള ചിരിയും അവൾക്ക് വല്ലാത്ത പരവേശം പോലെ തോന്നി. ഡോർ ലോക്ക് ചെയ്ത് തന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തന്റെ മുഖത്തേക്ക് നോക്കുന്നവനെ കാണുകയും അവൾ മിഴികൾ താഴ്ത്തി. അവളുടെ നൈറ്റിയുടെ ഫ്രണ്ട് ഓപ്പൺ സിപ്പിൽ പിടിക്കുന്നവന്റെ കയ്യിൽ അവൾ പിടിച്ചു.
എൻ്റെ പൊന്നെ, ഒന്നും ചെയ്യാനല്ല. പറഞ്ഞുകൊണ്ടവൻ സിബ് താഴേക്ക് വലിച്ചു. അപ്പോഴത്തെ അവൻ്റെ പ്രവൃത്തിയിൽ അവളും പകച്ചു പോയിരുന്നു. തേടിയതെന്നോ കണ്ടുകിട്ടിയതുപോലെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ മാറിലെ മറുകിൽ പതിയെ തൊട്ടവൻ അവളെ നോക്കി. കാലിനടിയിൽ നിന്നും ഒരു തരിപ്പ് അത് മുകളിലേക്ക് കയറി അടിവയറ്റിലൊരാളിൽ പോലെയായി മാറി. ഞാൻ ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ട് ഊമക്കുയിലെ, സത്യം. സ്വപ്നത്തിൽ ഒന്നല്ല പലവട്ടം. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ഇങ്ങനെ നോക്കലുണ്ട് ഊമക്കുയിലെ. അവളുടെ നൈറ്റിയുടെ സിബ് നേരിട്ട് കൊടുത്തുകൊണ്ട് അവൻ കണ്ണിറുക്കി കാണിച്ചു. ചുന്ദരിമണികൾ നല്ല ഉറക്ക. ആപ്പായുടെ കഷ്ടപ്പാട് വല്ലതും അറിയുന്നുണ്ടോ രണ്ടും? കുഞ്ഞുങ്ങളെ നോക്കി സിദ്ധു പതിയെ പറഞ്ഞു. എന്നാലേ ഞാൻ ഓഫീസിലേക്ക് പോവാ, പോയിട്ട് വരാട്ടോ. അവളുടെ താഴ്ന്നിരുന്ന മുഖം പിടിച്ചു ഉയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്തിനാ വേണ ഇത്ര നാണം, എൻ്റെ അല്ലേ? തലതാഴ്ത്തി നിൽക്കുന്നവളോട് കുസൃതിയായി ചോദിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചവൻ പറഞ്ഞു. കവളിലൊന്ന് തട്ടി. ദീപ്തിക്ക് ശരത്തിന്റെ എല്ലാ കാര്യവും പറഞ്ഞ് അവനെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞപ്പോൾ സിദ്ധു ഒരുപാട് സന്തോഷിച്ചു. ഏറ്റവും അടുത്ത ദിവസം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് രജിസ്റ്റർ ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. സാർ കമ്മിങ്. ഫയലിൽ തന്നെ നോക്കിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. സാറേ, ഒരു വിസിറ്റർ ഉണ്ട്. കയ്യിലെന്ന ഫയൽ സിദ്ധുവിന്റെ ടേബിളിലേക്ക് വെച്ച് ദീപ്തി പറഞ്ഞു. നോക്കിയിട്ട് സൈൻ ചെയ്യണം സാർ. ആരാ വിസിറ്റർ? തല അല്പം ഉയർത്തി സിദ്ധു ചോദിച്ചു. വിവേക് എന്നാണ് സാറേ പറഞ്ഞത്. വിവേകോ? ചാടി എഴുന്നേറ്റവൻ കാറ്റ് പോലെ പുറത്തേക്ക് പോയി. വിവേക് വന്നെന്നറിഞ്ഞ് നീരവും കാത്തിയും വിസിറ്റേഴ്സ് റൂമിലേക്ക് വന്നിരുന്നു. സിദ്ധുവിനെ കണ്ട് മറിച്ച് നോക്കിക്കൊണ്ടിരുന്ന മാഗസിൻ ടേബിളിലേക്ക് ഇട്ട് വിവേക് എഴുന്നേറ്റു. മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്നവനെ സിദ്ധു ഒരു നിമിഷം നോക്കി നിന്നു. ധൃതിയിൽ വന്ന് വിസിറ്റേഴ്സ് റൂമിലേക്ക് കയറുന്ന നീരവിനെയും കാർത്തിയെയും കണ്ട് വിവേക് ഒന്ന് ചിരിച്ചു. സിദ്ധു ഒന്ന് ചിരിച്ചു. എനിക്ക് വിവേക്, സിദ്ധു പറഞ്ഞു. നീരവും കാർത്തിയും അവിടെ അടുത്തായിരുന്നു. പേടിക്കേണ്ട കാർത്തി, ഉപദ്രവിക്കാൻ വന്നതല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ എനിക്ക് പേടി നിന്റെ അവസ്ഥയോർത്താണ് വിവേക്. പറഞ്ഞുകൊണ്ട് കാർത്തി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഞാൻ പോകുക സിദ്ധു. സിദ്ധു തന്റെ മുഖത്തേക്ക് തന്നെ നോക്കുന്നത് കണ്ട് വിവേക് ചിരിച്ചു. ഇനി തിരിച്ച് നാട്ടിലേക്കില്ല, പോകുക തിരികെ എൻ്റെ അമ്മ ഉറങ്ങുന്ന മണ്ണിലേക്ക്. ദാ ഇനി ഇനി നമുക്കിവിടെ നിന്നാ പോരെ. ഞാൻ വരും സിദ്ധു, നിന്നെ എൻ്റെ തീർത്ഥമോളെയും കാണാൻ. വിവേക് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. സിദ്ധു നീരവും എഴുന്നേറ്റു. അവൻ സിദ്ധുവിനൊന്ന് പൊടന്ന് നീരവിന്റെ അടുത്തേക്ക് ചെന്നു. Sorry, sorry for everything. Neerav വിവേകിന്റെ തോളിൽ പതിയെ തട്ടി. വിവേക് വരൂ, ഒരു കോഫി കുടിക്കാം. നോ thanks Sidhu, ഞാൻ ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങിയ വിവേക് പുറത്ത് ഫോണിൽ നോക്കി നിൽക്കുന്ന കാർത്തിയുടെ അടുത്തേക്ക് ചെന്നു. കാർത്തി. വിവേകിന്റെ വിളി കേട്ടവൻ ഫോണിൽ നിന്ന് ശ്രദ്ധ മാറ്റി തിരിഞ്ഞു നോക്കി. ഞാൻ പോകുക തിരികെ, എൻ്റെ പെങ്ങള് ഭാഗ്യവതിയാണ്. അതും പറഞ്ഞുകൊണ്ട് കാർത്തിയുടെ തോളിൽ തട്ടിക്കൊണ്ട് അവൻ നടന്നു പോയി. ഒരു നിമിഷം കാർത്തിവൻ പോയ വഴിയെ നോക്കി നിന്നു. കാർത്തിയുടെ പിറകിൽ സിദ്ധുവും നീരവും.
നിളക്ക് ഓപ്പറേഷൻ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് അമ്പത്താറ് കെട്ട് നടത്താനാണ് തീരുമാനിച്ചത്. അത്യാവശ്യം ബന്ധുക്കളൊക്കെയായി രാവിലെ തന്നെ നല്ല തിരക്കായി. സിദ്ധു നിളയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ റൂമിലുണ്ടായിരുന്നവർക്ക് പുറത്തേക്കിറങ്ങി. മനോഹരമായി സെറ്റുമുണ്ടും ധരിച്ച് തലമുടി വൃത്തിയിട്ട് കാതിലൊരു ജിമിക്കിയും രണ്ട് കൈയിലും ഓരോ വളയും താലിമാല മാത്രം കഴുത്തിലണിഞ്ഞ് നെറുകയിൽ കടുപ്പിച്ച് സിന്ദൂരിട്ട് നിൽക്കുന്നവളെ കണ്ണിമ വെട്ടാതെ അവൻ നോക്കി നിന്നു. സ്വർണ്ണക്കസവിലുള്ള വെള്ളമുണ്ടും പുറത്തോടെ നെരിതുമിട്ട് കഴുത്തിലൊരു ചെറിയ സ്വർണ്ണ ചെയിനും നെറ്റിയിലൊരു ചന്ദനക്കുറിയും. ആദ്യമായി അവൻ അങ്ങനെ കാണുന്നതിൽ അവളും അവനെ നോക്കി നിന്നുപോയി. എന്താടി ഉമ്മക്കുയിലെ നോക്കിക്കഴിഞ്ഞോ? അവൻ മീശത്തുമ്പ് കടിച്ച് കുസൃതിയായി ചിരിച്ചു ചോദിച്ചു. അവൾ ജാളിതിയോടെ മുഖം കുനിച്ചു. ദേവമ്മയുടെ വേദുകുളിയൊക്കെ കഴിഞ്ഞപ്പോ പെട്ടെന്ന് തുടുത്തു. തലമുടിയൊക്കെ കുറച്ചുകൂടെ വളർന്നിട്ടുണ്ട്. അതഴിച്ച് കൂളിപ്പിന്നിലിട്ട് വിടർത്തിയിട്ടിരിക്കുന്നു. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് താഴെത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. നീ ഇങ്ങോട്ട് നോക്കടി ഉമ്മുക്കുയിലെ, നിനക്ക് നോക്കാനുള്ള മുതലല്ലടി ഞാൻ. അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളുടെ കൈയെടുത്ത് അവൻ തന്റെ കണ്ണുകളിൽ വെച്ചു. ഇങ്ങനെ കണ്ടാ മതിയോ അതോ? അവന്റെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. അവൾ കൈ പിൻവലിച്ചു. എന്തേ വേണ്ടേ? അവൻ അല്പം തല താഴ്ത്തി ചോദിച്ചു. അവൾ തല കുനിച്ചു. എനിക്ക് കാണണം. പിന്നെയും അവന്റെ വാക്കുകളിൽ കുസൃതി നിറഞ്ഞു. ഇങ്ങനെ തല താഴ്ത്തി നിന്നാ ഒന്നും ശരിയാവില്ലട്ടോ. അതെ, എനിക്കൊരു ഉമ്മ തരൂ. പെട്ടെന്ന് അവൻ ചോദിച്ചപ്പോൾ അവളുടെ നോട്ടം കണ്ട് അവനും ചിരി വന്നു. ദേ ഇവിടെ, ചുണ്ടിൽ തൊട്ടവൻ പറഞ്ഞു. ഡാ. കാത്തിയുടെ വിളി കേട്ട് സിദ്ധുവും നിളയും ഡോറിന്റെ അടുത്തേക്ക് നോക്കി. തേണ്ടി നാശിപ്പിച്ചു. സിദ്ധു കാത്തിയെ നോക്കി പതിയെ പറഞ്ഞു. ഡാ, കുഞ്ഞുങ്ങളെ എടുത്ത് വരാമോ? ഉമ്മയൊക്കെ പിന്നെ തരും, വേണേൽ ഇപ്പൊ ഒരെണ്ണം ഞാൻ തരാം. പറഞ്ഞുകൊണ്ട് കാത്തി സിദ്ധുവിന്റെ കവളിൽ മുത്തി. വൃത്തികെട്ടവൻ. സിദ്ധു കവളിൽ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ തന്നത് വൃത്തികേട്, ഇവള് തന്ന അമൃത്. ഒരു ചുമ്മനത്തിന് വേണ്ടി കെഞ്ചുന്നത് കണ്ടപ്പോ വന്ന് തന്ന എന്നെ പറഞ്ഞാ മതി. വേഗം മക്കളെയും കൊണ്ട് വാ രണ്ടും. രണ്ടുപേരെയും നോക്കി ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയുമായി ഗൗരവത്തിൽ പറഞ്ഞവൻ പുറത്തേക്കിറങ്ങി. നിള സിദ്ധുവിനെ നോക്കി ചിരി അടക്കി പിടിച്ചു. ചിരിക്കടി, കാളിയാക്കി ചിരിക്കടി. സാരിയുടെ വിടവിലൂടെ കാണുന്ന അവളുടെ വയറിലൊന്ന് പിച്ചി അവൻ പറഞ്ഞു. അവളുടെ നെറ്റി ചുളിഞ്ഞതും ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് ഞെട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അതെ, തൽക്കാലം ചേട്ടൻ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടോളാം, മോളെടുക്ക്. അവളിൽ നിന്നും അകന്നൊരു കുഞ്ഞിനെ എടുത്തവൻ പറയുമ്പോൾ അവളും ഒരു കുഞ്ഞിനെടുത്ത് അവന് പുറകെ ചെന്നു. എല്ലാവരും ലിവിങ് റൂമിലിരുന്ന് സിദ്ധുവിനെയും നിളയെയും കണ്ട് നോക്കി നിന്നു. ഐശ്വര്യയെ കണ്ടതോ നിളയുടെ മുഖം മാറി. സിദ്ധത് കണ്ടൊന്ന് കണ്ണു ചിമ്മി. ഐശ്വര്യ നിളയുടെ അടുത്തേക്ക് വന്ന് കുഞ്ഞിനെ നേരെ കൈ നീട്ടി. നിള സിദ്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ നൂല് കെട്ടല്ലേ, എന്നിട്ടെടുക്കാം. സിദ്ധു അത്രമാത്രം പറഞ്ഞു. ഒരു കൈ നിളയുടെ പുറത്തൂടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ദേവമ്മ നിലവിളക്ക് കൊളുത്തി ഒരു തട്ടിനകത്ത് അരി എടുത്തു വെച്ചു. കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഇരിക്ക്. സിദ്ധി ഇരുന്നു. ഐശ്വര്യ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ശ്യാമു തടഞ്ഞു. വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ശ്യാം അവളുടെ അടുത്തേക്ക് വന്ന് പതിയെ പറഞ്ഞു. അതെന്റെ മകളാണ്. ഐശ്വര്യ അതേ ദേഷ്യത്തോടെ ശ്യാമിനോട് പറഞ്ഞു. അപ്പൊ ജന്മം നൽകി പാലൂട്ടി വളർത്തിയവർക്ക് എന്ത് പ്രസക്തി? ശ്യാം തിരികെ പതിയെ ചോദിച്ചു. ഐശ്വര്യ ഒന്നും മിണ്ടിയില്ല.
സിദ്ധു കുഞ്ഞിനെ അരിയിൽ നിർത്തി. രവി പിടിച്ചു. സിദ്ധു നൂലും പൊന്നരഞ്ഞണവും കെട്ടി. കയ്യിൽ വളയും കാലിൽ തളയും ഇട്ടു. ഒരു ചെവിയിൽ വെറ്റില വെച്ച് മൂടി മറു ചെവിയിൽ പേര് പറഞ്ഞു, നിതാര. നീരവ് കുഞ്ഞിന്റെ കഴുത്തിൽ മാലയിട്ടു. കാത്തി രണ്ട് കയ്യിലും വളയും. അടുത്ത ആൾക്ക് സിദ്ധു നൂല് കെട്ടി അരഞ്ഞാണവും കെട്ടി പേരും പറഞ്ഞു, നികേത. നീരവ് കുഞ്ഞിന്റെ കഴുത്തിൽ മാലയിട്ടു. കാത്തി രണ്ട് വളകളിട്ടു. ഐശ്വര്യ രണ്ടു പേർക്കും ഓരോ മാല, ശ്യാം വള, രവിയും ദേവമയും ചെയിനും വളയും. ഓരോരുത്തരും അവരുടെ വീതം നൽകി. നീളയുടെ പേര് ചേർത്ത് പേരിട്ടല്ലേ കൊച്ചി കള്ളൻ. കാത്തി കളിയാക്കുമ്പോഴും സിദ്ധുവിന്റെ കണ്ണുകൾ തന്റെ ഊമക്കുയിലായിരുന്നു. തന്റെ ജീവിതവും സന്തോഷമെല്ലാം അവളല്ലേടാ. ഐശ്വര്യ കുഞ്ഞുങ്ങളെ മാറി മാറി എടുത്ത് കളിപ്പിക്കുന്നത് കണ്ട് സിദ്ധു ദേഷ്യത്തോടെ മുഷി ചുട്ടി. അത്യാവശ്യം ബന്ധുക്കാരെയൊക്കെ വിളിച്ചിരുന്നു. ഇടയ്ക്ക് നിളയത്തിനെ ശ്രദ്ധിക്കുന്ന രണ്ട് മിഴികൾ സിദ്ധു കണ്ടു. ദീപക് ബന്ധത്തിലുള്ള ഒരാളാണ്. സിദ്ധു ദീപകിന്റെ മുന്നിൽ കയറി നിന്നു. എന്റെയാ എന്ന് ചിരിയോടെ തന്നെ പറഞ്ഞു. ദീപക് ജാളിതയോടെ മുഖം താഴ്ത്തി. അതെ, കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നുണ്ടാകും, എടുത്തോണ്ട് പോ, സിദ്ധു നിളയോട് പറഞ്ഞു. നിളയും ദേവയും കൂടെ കുഞ്ഞുങ്ങളെടുത്ത് റൂമിലേക്ക് പോയി. ഉണരുമ്പോൾ തൻ്റെ അടുത്ത് പ്രീതമന്റെ സാമീപ്യം അവൾ അറിഞ്ഞു. കുഞ്ഞുങ്ങൾ ഉറക്കി കിടത്തി കഴിഞ്ഞ് കഴിക്കാനെടുത്ത് തന്ന് ദേവമ്മ കിടന്നോളാൻ പറഞ്ഞ് പോയതാണ്. കിടന്നുറങ്ങിപ്പോയി. പ്രീതമന്റെ കൈകൾ തന്നെ ചുറ്റിപ്പുണർന്നിരിക്കുന്നു. അഴിച്ചിട്ടിരിക്കുന്ന തലമുടിയിൽ മുഖം പൂഴ്ത്തി വെച്ചാണ് കിടപ്പ്. തലയൊന്ന് അനക്കിയപ്പോഴാണ് തലമുടി പിടിച്ചു വെച്ചിരിക്കുന്നതിന് വേദന എടുത്തത്. പിന്നെ അങ്ങനെ തന്നെ കിടന്നു. Oomakuyil തലയൽപ്പം ഉയർത്തി ചെവിയിൽ അരുമയായി വിളിക്കുമ്പോൾ അറിയാതെ ഒന്ന് തലയനക്കി. എന്താ ഇക്കിളിയാണോ? അവൻ പതിയെ ചോദിച്ചു. ഇനിയും കാത്തിരിക്കാൻ മേല, നമ്മുടെ നമ്മുടെ റൂമിലേക്ക് മാറിയാലോ? തിരിഞ്ഞു കിടക്കുന്ന അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കൈകൾ അവളുടെ പുറത്തോട് അരുമയായി തലോടി അവൻ ചോദിച്ചു. എന്താടി വേണ്ടേ? അവളുടെ തലമുടിയിൽ നിന്ന് എഴുന്നേറ്റ് അവളെ തനിക്ക് നേരെ കിടത്തി. എന്തേ ഡ്രസ്സൊന്നും മാറാതെ കിടന്നത്? ആ ആ ആ നല്ല ഭംഗിയുണ്ട്, നന്നായി ചേരുന്നുണ്ട്, സ്റ്റിച്ചൊക്കെ നന്നായി ഉണങ്ങിയില്ലേ? അവളുടെ വായിലൊന്ന് പതിയെ തഴകിയവൻ ചോദിച്ചു. അവൾ തലയനക്കി. ആ ആ ആടി പെണ്ണെ, എല്ലാരും പോയി. പിന്നെ ഇനി ദൈവം ധരിക്കും പോലെ ഈ വേഷം മതി, മുണ്ടും നേരുതും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെ തോന്നുന്നു. അവളെ മുറുകെ പുണർന്നുകൊണ്ടവൻ പറയുമ്പോൾ അവളുടെ കൈയും അവനെ പുണർന്നിരുന്നു. അവളുടെ മുഖമാകെ അവൻ ചുംബനങ്ങൾ നൽകി. നെറുകയിൽ നിന്നും അവന്റെ ചുണ്ടുകൾ നെറ്റിയിലും മിഴികളിലും കവിളിലും തഴുകി കഴുത്തരികിലേക്ക് പാഞ്ഞു. അവളവനെ കൈകൊണ്ട് തള്ളി മാറ്റി. എന്തേ? ആലാസ്യത്തോടെ അവൻ ചോദിച്ചു. എഴുന്നേറ്റ് മാറാൻ കൈകൊണ്ട് അവൾ പറഞ്ഞു. ആ ഫ്ലോ അങ്ങ് കളയല്ലേ പെണ്ണേ, അവളിലേക്ക് മുഖമടുപ്പിച്ച് അവൻ പറഞ്ഞു. അവനെ തള്ളി മാറ്റി അവൾ എഴുന്നേറ്റു. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്ക് ചേർത്തു അവൻ. ഇപ്പൊ പോയിക്കോ, പക്ഷേ ഞാൻ എടുത്തോളാം. കള്ളച്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചവൻ പറയുമ്പോൾ അവളുടെ മിഴികൾ അവന്റെ വെള്ളാരം കണ്ണുകളുമായി കൊരുത്തിരുന്നു.